എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സൊളവാസ്കോർ അങ്ങനെ ഗെയിമാണ്. അതുകൂടാതെ ബ്രസീലിൽ മാത്രം കളിച്ചാൽ ഒരു കിടുക്കാച്ചി മാച്ചായിരിക്കും. എന്നാലും കൂടണമെങ്കിൽ 2-3 പേര് വരുന്നുണ്ട്. ഏകദേശം സൈലോട്ട് പോയാലോ എന്ന് വിചാരിച്ചു. പക്ഷെ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഇവന്മാർ ഗണ്ണെടുത്താൽ എന്നെ അടിച്ചു തീർക്കും. നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ M4 കിട്ടിയാൽ നേരെ ഞെക്ക് ഞെക്കോട്ട് ഞെക്കിക്കൊണ്ടിരിക്കണ എന്തോ പറ്റി അടിക്കണിനിയും നല്ല ഡാമേജ് വരുന്നല്ലടാ. ബാക്കിൽ നിന്ന് അടിക്കടി ഇപ്പോൾ നേരെ അടിച്ചു പിടിച്ചു. എൻ്റെ മോൻ ഇപ്പോൾ കിട്ടി ഇപ്പോൾ കിട്ടും പറഞ്ഞാൽ ഞാൻ നോക്കിക്കുന്നത്. കാരണം അവനെ വിട്ടളഞ്ഞ് അവനടിക്കും, ഇവനെ വിട്ടളഞ്ഞ് ഇവനടിക്കും. എന്നാലും നേരെ അടിച്ച് M4 വലിയ പ്രശ്നമില്ല. ഷോർട്ട് റേഞ്ച് കയറിയാൽ മാത്രമേ പ്രശ്നം ഉണ്ടാകത്തുള്ളൂ. അതും അവന്മാർക്കും വെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് 50 വെച്ച് പോവുകയും ചെയ്യും. നേരെ ഒരുത്തൻ നോക്കിടായിരുന്നു. പക്ഷെ സെൽഫ് റിവ്യൂ അടിക്കുമ്പോൾ അറിയത്തില്ലേ. പെട്ടെന്ന് ഓടിയും ആ കുരുപ്പാണെങ്കിൽ സൈഡിലോട്ട് ഓടിയുണ്ട്. ഞാനും വീട്ടിലാണ് ഞാൻ വെയിറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരുത്തൻ ലോങ്ങിലോടുന്നു. മറ്റേ കുരുപ്പാണോ അറിയത്തില്ലേ. എന്തായാലും അടിച്ച് ഞാൻ നോക്കൂട്ടോ അവനെ. എന്നാ 3 പേര് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം അറിയത്തില്ലേ. ഞാൻ അടിച്ചവൻ തന്നെയാണ് അറിയത്തില്ല. എന്നാൽ ഗ്ലൂ ആട്ടും ഗ്ലൂ ആണല്ലോ നമുക്കൊരു പുല്ലിട്ടിട്ടില്ലേ. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരുത്തരും കൂടി ഉണ്ട്. എന്നാലും ആ കില്ലും കൂടി അവനായിട്ട് കംപ്ലീറ്റ് ചെയ്തു. ആ കില്ലും കൂടി തൂത്ത് തരട്ടെ. പെട്ടെന്ന് ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗണ്ണും ലൂട്ടുങ്ങളൊക്കെ സെറ്റാണ്. പക്ഷേ ഒരു വെസ്റ്റും കൂടി കിട്ടുകയാണെങ്കിൽ അടിപൊളി. കാരണം ലെവൽ 1 അല്ലേ. നേരെ സൈഡ് പോയിട്ട് ലൂട്ട് അടിച്ചിട്ട് നേരെ കയറി അടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലെവൽ 2 എങ്കിലും കിട്ടിയാലേ സെറ്റ് ആകത്തുള്ളൂ. നേരെ പോയി ലൂട്ടൊക്കെ അടിച്ചു വരും. തോമസ് അത് ബ്രസീലിൽ ഫുൾ ഫൈറ്റ്. ഇറങ്ങുമ്പോൾ തന്നെ ശ്രദ്ധിച്ചാണ് നല്ല രീതിയിൽ എനിമീസ് ഇറങ്ങുന്നുണ്ട്. പെട്ടെന്ന് കില്ലടിക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കൈമാണ് ഞെക്കിപ്പിടിയുള്ളതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. എന്നാലും നോക്കുന്ന സമയത്ത് സൈഡിലാണെങ്കിൽ റിവൈവും കൂടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് പറ്റി ഇവിടെ ഞെക്കാണ് നോക്കുന്ന സമയത്താണെങ്കിലോ ഇതിൻ്റെ ടോപ്പിൽ രണ്ടുപേരും കൂടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രേനേഡ് എന്തൊക്കെ തൂക്കിയിരുന്നുണ്ട്. വെയിറ്റ് ചെയ്യാം. നേരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തണം നോക്കി എന്നാലും ഞെക്കി പിടിച്ച് അവനെ നോക്കിട്ടും. അപ്പം ഇങ്ങ് മറ്റവനും കൂടി വന്നു. അവനും കൂടി അടിക്കട്ടിക്കട്ടിക്കട്ടിക്ക് എൻ്റെ മോനെ അവനെയും കൂടി നോക്കിട്ടും. എന്താണ് നോക്കാത്തേ? ഓക്കെ അവനെയും കൂടി നോക്കിട്ടും. ആരൊക്കെയോ സെൽഫ് റിവൈവ് ഒക്കെ അടിക്കുന്നുണ്ടായിരുന്നു. ആർക്കൊക്കെയോ ഞെക്കും കൊടുത്തു. അവന് വീണ്ടും വീണ്ടും നോക്കായിട്ട് ആര് കില്ലും കൂടി കിട്ടി. എന്നാലും 4 കില്ലും കൂടി അടിച്ചൊരു നോക്കട്ടെ എനിമീസ് ഇനിയും ഡെത്തായിട്ടില്ല. ഓക്കെ എന്നാൽ വെയിറ്റ് ചെയ്യാം. നേരെ ലൂട്ടൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുരുപ്പണം മെല്ലെ പോയി റിവൈവ് അടിക്കാൻ പോയിക്കൊണ്ടിരിക്കായിരുന്നു. ബാക്കിലാണെങ്കിൽ ഒരു എനിമിയും വരുന്നുണ്ട്. പക്ഷേ റിവൈവ് അടിക്കാൻ ഫസ്റ്റ് ഞെക്ക് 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 പറയും. അവനങ്ങ് ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി നോക്കിടാ. കില്ലം പ്ലീറ്റ് കില്ലം പ്ലീറ്റ് കില്ലം പ്ലീറ്റ് ചെയ്തു. അവനെയും കൂടി തീർത്തു. അവസാനം ഒറ്റ എനിമിയും കൂടെ ബാക്കിയുണ്ടെങ്കിൽ അവനെ തട്ടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കണം. പക്ഷെ അവൻ റിവൈവ് അടിച്ചിറക്കണോ ഡൗട്ടുണ്ട്. കണ്ടില്ല, ഒരുത്തൻ പോകുന്നുണ്ട്, ഒരുത്തൻ ഇവിടുന്ന് ലൂട്ടടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അടിച്ച് കഴിഞ്ഞു അറിയത്തില്ല. പുറത്ത് വരുമോ? ഓക്കെ പുറത്ത് വന്നിരിക്കുകയാണ്. അന്നേരം 2 ഞെക്ക് കിടിയിൽ അടിച്ചിട്ടായിരുന്നു. തലക്കിട്ട് ഇറക്കി കൊടുത്താൽ ആറ് കില്ലും കൂടി കമ്പ്ലീറ്റ് ചെയ്യുന്നുണ്ട്. 6 കില്ലും കൂടി തൂത്ത് വരും. ഒരുത്തനങ്ങ് പറന്നും പോയിട്ടുണ്ട്. ഇവിടെ പോയി നടത്തില്ല. ഓക്കെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇതേവൻ വേറൊരുത്തനും കൂടി ബാ മൊന്നെ ബാ നേരെ ഞെക്കി പിടിച്ചിട്ട് അവൻ അവന് കിടിയില്ല. നല്ല കിണ്ണം കാച്ച അടിച്ചിട്ടല്ലോടാ. M40 രക്ഷയില്ല. M40 അല്ല നമ്മളെ മാക്സ് അവൻ ഒരു രക്ഷയില്ല. നേരെ അവനും കൂടി നോക്കിട്ട്. പക്ഷെ എന്താണ് ഈ ഒരു ഗണ്ണ് എടുത്താണ്ടല്ലോ ബുള്ളറ്റ് തീരുന്ന സമയം അറിയത്തില്ല. നമ്മൾ കണ്ണടച്ചോർക്കുമ്പോഴും ബുള്ളറ്റ് തീരും, അവസാനം പണിയും തരും. അതാണ് ഈ ഗണ്ണെടുത്താനുള്ള പ്രശ്നം. എന്തായാലും 7 കിലോ കൂടി തൂത്തേര് ബ്രസീലിൽ കിടിലം പോലെ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കണം. ഇനി എനിമീസ് ഉണ്ട്, കാരണം റിവൈവ് അടിച്ച ടീംസിനും കൂടി തീർക്കണ്ടേ. നേരെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിയിട്ട് എവനെങ്കിലും അടിക്കാൻ വേണ്ടിയാണ് ഞാൻ ഓടുന്നത്, പക്ഷെ കിട്ടിയില്ല. നേരെ നോക്കുന്ന സമയത്ത് സൈഡിലാണെങ്കിലോ റിവൈവ് അടിച്ച ടീംസൊക്കെ ഒരു ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഡ്രോപ്പ് എടുക്കുന്ന മാത്രമല്ലേ, സൈഡിലൊരു എനിമി ഉണ്ട്, അവനെയും കൂടി ഞാൻ കണ്ടു. അവനാണ് നോക്കിയത്. എന്തായാലും ഇവനെ തട്ടാമെന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കണം. ഇവനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് തട്ടിയാലും പ്രശ്നമില്ല, കാരണം അവൻ ഡ്രോപ്പ് എടുക്കട്ടെ, ഫുൾ എടുത്താൽ പിന്നെ നമുക്കത്രയും ബാക്കി നോക്കിയാൽ പോരെ, ആ രീതിയിൽ വിചാരിച്ചായിരുന്നു. എന്തായാലും എനിമീസിനോട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും ഇവനാണെങ്കിൽ ഏകദേശം കംപ്ലീറ്റ് ചെയ്തെന്ന് എന്തായാലും ലെവൽ 4 വെസ്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ചും കൂടി നിൽക്കണം. പക്ഷെ ഒരുത്തിനും കൂടി അവനെ തട്ടിയാലും ഒരു സമ്മാനം കിട്ടത്തുള്ളൂ. ആ കുരിപ്പ് ഇവിടെ പോയി നടത്തില്ല. നേരെ നോക്കിക്കൊണ്ടിരിക്കണം. മിക്ക ടീമിനെ തട്ടിയോണ്ട് വരുമ്പോൾ നോക്കുന്ന സമയത്ത് കണ്ടോ വരുന്നുണ്ടോ, മെല്ലെ നോക്കി നിൽക്കുന്നുണ്ട്. ആ റിവൈവ് അടിച്ച കൂട്ടത്തിലുള്ളതാണ് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കണം. വിട്ടിച്ചില്ലേ അടിച്ചുവിട്ടേ, അവനെയും കൂടി തലയടിച്ചു വിളിച്ചാൽ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. 9 കിലോമീറ്റർ തൂത്തേരി വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയും കൂടി ഡ്രോപ്പ് ഉണ്ട്, മിക്കവാറും എൻ്റെ ബാക്കിലുണ്ടോ അറിയത്തില്ലേ. ഓക്കെ, ഇതേ അവനെ ബാക്കിലോ, അത് ശരി. മെല്ലെ ഡ്രോപ്പ് എടുക്കാണ്ട് ഏതോ ഒരു ആശാൻ വരുന്നുണ്ട്. മെല്ലെ നോക്കി അവനും കൂടി ഞെക്കി അവനും കിടിയിൽ അടിച്ചുവിട്ടായിരുന്നു. പക്ഷേ അടിച്ചുവിട്ടിൽ കിട്ടുമോ അറിയത്തില്ല. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഒരുത്തൻ ലോങ്ങില്ല, അവൻ കുറേ നേരം അതിൻ്റെ മുകളിൽ തന്നെ ഇരിക്കുന്ന കേട്ടാ. എന്നാ സംഭവം അറിയത്തില്ല. മിക്ക റേഞ്ച് പോയി ഇരിക്കുന്നുണ്ടോ അറിയത്തില്ല. കാരണം ആ ഒരു സൈഡിലില്ലേ കുറേ നേരം ഒരുത്തനെ കാണുന്നത്. മിക്ക റേഞ്ച് പോയി ഇരിക്കുന്നില്ലെങ്കിൽ സർവേ ചെയ്യുന്നതായിരിക്കും. ആ ഒരു വീട്ടിൻ്റെ ടോപ്പിലായിട്ട് എവിടെ ഒളിച്ചിരിക്കുകയാണ്. മിക്ക സോഫേൻ്റെ ബാക്കിലാണ് അറിയത്തില്ലേ. നേരെ അടിക്കണം ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ റിസ്ക് എടുക്കണം, വെറുതെ പോയിട്ട് അവൻ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിലോ തലയടിച്ച് ഒളിച്ചാലോ. അവസാനം നേരെ പോയി ഒരു ലൂട്ടൊക്കെ അടിച്ചൊരു സമയത്ത് ചങ്ങയുണ്ടാവും ഗഡിയൊരു റേഞ്ചിലാണ് നിൽക്കായിരുന്നു. ആ റിവൈവ് അടിച്ച കൂട്ടത്തിൽ ഇറങ്ങിയതാണ്. എന്തായാലും അവനും കൂടി നോക്കിട്ടും ആ കില്ലും കൂടി കംപ്ലീറ്റ് ഇട്ടും ഒരുത്തനും കൂടി ഉള്ളതും അവനും കൂടി കിട്ടണമെങ്കിൽ സ്കോഡ് മൊത്തം വൈപ്പായെന്നായിരിക്കും. പക്ഷെ കിട്ടണ്ടേ 10 കില്ലും ഇനി 25 പേരും കൂടെ അലവ്. ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും 11 കില്ലും കൂടി അടിച്ച ടീം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്നില്ലേ ഒരുത്തൻ ഫയർ ചെയ്തു. അതുകൊണ്ടാണ് ഓടി വന്നത്. വീടിൻ്റെ ടോപ്പിലാണ് നോക്കുന്ന സമയത്ത് എല്ലാം ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കാണ്. വെയിറ്റ് ചെയ്യാം. ഇങ്ങോട്ട് വരുമ്പോൾ നോക്കുന്ന സമയത്ത് വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, കുരുപ്പ് ഓടിയും ഇവിടെ പോയി നിറത്തിൽ എന്നാലും ഓടിയും എന്തോ തുള്ളുന്ന സൗണ്ട് കേട്ടു. എന്നാലും ഇവിടെ പോയി നിറത്തില്ല കുരിപ്പ് ഇവിടുത്തെ കട ഓടിപ്പോയാൽ നോക്കുന്ന സമയത്തോ റിവൈവ് അടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവസാനത്തെ കണ്ണി ഇവൻ തന്നെ ആയിരിക്കും. നേരെ അടിച്ചടിച്ച് കിട്ടില്ല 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 വാ വാ പിന്നെ തീർത്തു. ആ സ്കൂൾ മൊത്തം വൈപ്പ്. എന്തായാലും 12 കിലും തൂത്തുകാരും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയും. എന്തായാലും നമ്മൾ ഡ്രോപ്പ് എടുക്കാണ്ട് ആരും വരുന്നില്ലല്ലോ എന്നിട്ടാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ ഏതോ ഒരു കുരിപ്പ് ഡ്രോപ്പിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഒന്നത് കത്തി പിന്നെ കെട്ടു. എന്നാലും വെയിറ്റ് ചെയ്യാം. എവിടെയോ ഒരു എനിമിയുണ്ട്. എൻ്റെ സൗണ്ട് കേട്ടിന് നോക്കുന്നുണ്ടോ അറിയത്തില്ല. എന്തായാലും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. ഇവിടെ കയറി എന്നറിയത്തില്ല. എന്നാലും ഡ്രോപ്പ് എടുക്കുന്നില്ല. നേരെ നോക്കുന്ന സമയത്ത് വേറൊരുത്തൻ വരുന്നു. നേരെ അവനെയും കൂടി ഞെക്കി ഞെക്കി ഞെക്കുന്നില്ല. ഇവനല്ല ഡ്രോപ്പ് എടുത്തത്. ആ വീടിൻ്റെ അകത്ത് ഒരു ബ്ലാക്ക് ഹൗസ് വീടിൻ്റെ അകത്തൊരു എനിമിയുണ്ടോ ഡൗട്ട് ഉണ്ടെന്നില്ല. ആ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു.
ഓക്കെ, എന്നാൽ വീണ്ടും അവനെ നോക്കിയിട്ട് ഞാനും പോകണം. കാരണം അവൻ അടിക്കട്ടെ എന്നാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ അടിക്കണ്ടേ, അടിച്ചാലേ സ്പോട്ട് കിട്ടത്തുള്ളൂ. അവസാനം കണ്ടുപിടിച്ചേട്ടാ, ആ കുരിപ്പ് അവിടെ തന്നെ ഉണ്ട്, എന്നെ നോക്കി നിൽക്കുന്നുണ്ട്. കാണിച്ചു തരാം, വേറെ വെയിറ്റ് ചെയ്ത് കാണാൻ വരുന്നുണ്ടോ, മെല്ലെ വരുന്നുണ്ടോ. ഡ്രോപ്പ് എടുക്കും, മെല്ലെ പോവും. എന്നെ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടി ചെയ്താണെന്നും ഡൗട്ടുണ്ട്. കിടില സാധനം വെച്ചാൽ കിടില സാധനം, വെറുതെ പോയിട്ട് ആവശ്യമില്ലാത്ത രീതിയിലും പണി വാങ്ങുമെന്ന് പറയുന്നില്ലേ, ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇവൻ എന്നെ വെള്ളം കുടിപ്പിക്കും. നേരെ പോയി ആ കുരിപ്പാണെങ്കിൽ ഫുൾ പ്ലാനിങ് വെച്ചാൽ ഫുൾ പ്ലാനിങ്, ഏത് രീതിയിൽ അടിക്കണേ എന്തൊക്കെ ചെയ്യുന്ന ഫുൾ പ്ലാനിങ്ങിനോടാണ് വന്നിട്ടുള്ളത്. അവരെ സ്കോഡും ഉണ്ട് കൂടെ, അതിനുവേണ്ടി വെയിറ്റിംഗ് ആണെന്നാലും ഞാൻ മറ്റേ ഒരു ലോഞ്ചറൊക്കെ ഇട്ടു. പക്ഷേ എനിക്ക് ഡാമേജ് ഇരുന്നു. എന്തോന്നാടാ ഇത്രയും ലോങ്ങിലിട്ട് എനിക്കൊന്നും ഡാമേജ് ഇരുന്നേ, എന്താണെന്ന് അറിയത്തില്ല. ഓക്കെ, നല്ല കുരുപ്പൻ തുള്ളിയേ താഴത്തോട്ട് തുള്ളുന്ന സൗണ്ട് കിട്ടും. നല്ല ലാൻഡ് മേലെ ചില കയറി വരുമോ അറിയത്തില്ല, നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരെ ഞാനും തുള്ളാ വെച്ചാൽ ലാൻഡ് മേൽ പൊട്ടിയാണ്, ലാൻഡ് മേൽ ഡാമേജ്. പക്ഷെ അവൻ വീണ്ടും ഗ്ലൂ ആട്ടും. നേരെ താഴത്തോട്ട് തുള്ളിയിട്ടില്ലേ, താഴ്ന്ന് കീറി അടിക്കാണ്ട് നോക്കുന്ന സമയം എൻ്റെ സ്കോഡ് വന്നു. നേരെ ഞെക്കി പിടിച്ച എൻ്റെ മോൻ രണ്ടുപേരുണ്ടായി കില്ല കംപ്ലീറ്റ് നോക്കുമ്പോൾ അതിൻ്റെ കുരിപ്പ് അവൻ്റെ ടീമിൽ കൃത്യമായിട്ട് വന്നില്ലേ, അതിൻ്റെ ഇടയിൽ തുള്ളിക്കളഞ്ഞു. നിങ്ങൾ കില്ലാൻ പറ്റിയത് എന്നെ കൈമാണ് കയ്യിലും കൂടി ഉണ്ട്. പക്ഷേ ആ സമയത്തൊന്നും ഇടാൻ വേണ്ടി ഓർമ്മയില്ല, ഈ സാധനം കിട്ടിയത് എൻ്റെ ഒരു ഓർമ്മയിലില്ല. നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുരുപ്പളങ്ങ് വളഞ്ഞിട്ട് ഇതേപോലെ വേറൊരുത്തും കൂടിയും ഞാൻ ഫ്രണ്ടിലോട്ടാണ് നോക്കിയത്. പക്ഷേ ഫ്രണ്ടിൽ എനിമിലുണ്ട്. ഗ്ലൂ ആയിട്ടെല്ലാം പണിയിട്ട് നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ എന്തോന്നാടാ 3 സ്കോഡോ എന്നെ വളഞ്ഞിട്ട് അടിക്കുന്നേ. ഈ കുരിപ്പിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയില്ല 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 കിട്ടുന്നില്ല. പക്ഷെ എല്ലാം ഡാമേജും പോന്നു. എന്നാലും തുള്ളാൻ വേണ്ടി നോക്കടാ, തുള്ളാനൊക്കെ പറ്റടാ. വീണ്ടും പോയി ആ 5 ഗ്ലൂ ആണോണ്ട് ഞാനുണ്ട്. എന്തോന്നാണ് ഇത്, എല്ലാ സ്ഥലത്തും പണി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും വീണ്ടും ഇൻഹേലറൊക്കെ വലിച്ചേരി പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് വീണ്ടും പണിഞ്ഞു. നേരെ വീണ്ടും ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് മൊത്തം പൊത്തിച്ചു. 5 ഗ്ലൂ ആൾ ഇട്ടു. എന്നാ ചെയ്യേണ്ടി പറ്റാം, സ്കൈലർ വിട്ടിട്ട് ഞാൻ തന്നെയാണ് ഗ്ലൂ ആൾ മൊത്തം പൊളിച്ചു. അവസ്ഥയാണ്. ഗ്ലൂ ആളെ വേണ്ടി നോക്കുന്ന സമയത്ത് ഗ്ലൂ ആളില്ല. ടോപ്പിലോട്ട് തുള്ളിക്കയറി. തുള്ളിക്കയറിയ സമയത്ത് ഇതേ വീണ്ടും ഒരു എനിമി. പക്ഷെ അടിച്ചു തീർത്തായിരുന്നു. അവസ്ഥ വെച്ചൊരു ഒന്നൊന്നര അവസ്ഥയായിരുന്നു. പെട്ടുപോയതിനു ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. മിനിച്ചാണെങ്കിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.